നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വീടിനുള്ളിൽ എപ്പോഴും സന്തോഷം നിലനിൽക്കണം എന്നതായിരിക്കും എല്ലാവരുടെയും ആഗ്രഹം. എന്നാൽ നമുക്ക് പലപ്പോഴും വീടിനുള്ളിൽ നിലനിൽക്കുന്ന നെഗറ്റീവ് എനർജി നമ്മുടെ സന്തോഷം തന്നെ ഇല്ലാതാക്കും എന്നുള്ളതാണ്. നമ്മുടെ ചില അശ്രദ്ധയാണ് വീട്ടിൽ നെഗറ്റീവ് എനർജി കൊണ്ടുവരുന്നതും അതുപോലെ തന്നെ വീട്ടിലെ ഐശ്വര്യം ഇല്ലാതാക്കുന്നതിനും പിന്നിലുള്ള കാരണം എന്ന് പറയുന്നത്. വീട്ടിലെ സാമ്പത്തിക ഭദ്രത തകർക്കുന്നതിനും ഈ നെഗറ്റീവ് എനർജി കാരണമാകും എന്നുള്ളതാണ്. ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഇതിലൂടെ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് വീട്ടിലെ സ്വസ്ഥതയും സമാധാനവും അതുപോലെ തന്നെ നമ്മളുടെ സാമ്പത്തിക ഭദ്രതയും ഒക്കെ നഷ്ടപ്പെട്ട് നമ്മൾ കടത്തിലേക്ക് കൂടി കയറുന്ന ഒരു അവസ്ഥയിലേക്ക് നീങ്ങുമെന്നുള്ളതാണ്. അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ഇടമാണ് ബെഡ്റൂം എന്ന് പറയുന്നത്. അപ്പോൾ ബെഡ്റൂമിൽ നമുക്ക് ഏതെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കാം. ഇന്നു മുതൽ നിങ്ങളുടെ ബെഡ്റൂം ഇങ്ങനെയല്ല എങ്കിൽ അതൊന്ന് സെറ്റ് ചെയ്യുക. നിങ്ങൾക്കിതിൽ ഞാൻ പറയുന്ന മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ള ഒരു അഭിവൃദ്ധി ഉണ്ടാകും. അപ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തുന്നത് എന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കേൾക്കുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാവുകയും അതിനനുസരിച്ച് നിങ്ങൾക്ക് ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുകയും ഉയർന്ന രീതിയിൽ ജീവിക്കാൻ സാധിക്കുകയും ചെയ്യും. 100% ഉറപ്പായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ വീട്ടിലെ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ പ്രശ്നങ്ങൾ നമുക്ക് വളരെ നല്ല രീതിയിൽ തന്നെ നേരിടാൻ സാധിക്കുമെന്നുള്ളതാണ്. ആദ്യം തന്നെ പറയുന്നത് അലങ്കോലമായി കിടക്കുന്ന ഒരു വീട്. ആദ്യം തന്നെ നമ്മൾ വീട് മൊത്തത്തിലൊന്ന് വൃത്തിയാക്കുക. നെഗറ്റീവ് എനർജി ഇങ്ങനെയുള്ള വീട്ടിൽ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഐശ്വര്യ ദേവത ഇവിടെ ഉണ്ടാവില്ല, ലക്ഷ്മി ദേവിയുടെ ഒരു പ്രസൻസ് നമ്മളുടെ വീട്ടിലുണ്ടാവില്ല. അതുകൊണ്ട് എപ്പോഴും വീട് വൃത്തിയാക്കി ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി പറയുന്ന കാര്യം വളരെയധികം ശ്രദ്ധിക്കുക. ആരെങ്കിലും നമുക്ക് ഒരു മധുരം കയ്യിൽ തരുകയാണെങ്കിൽ, വീടിനകത്തുള്ളവരോ പുറത്തുള്ളവരോ ആരെങ്കിലും നമ്മളുടെ കയ്യിലേക്ക് കുറച്ച് മധുരം തരികയാണെങ്കിൽ അതിങ്ങനെ കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കരുത്. പെട്ടെന്ന് തന്നെ അത് കഴിച്ചു തീർക്കുക. കാരണം മധുര പലഹാരങ്ങൾ എന്തെങ്കിലും തന്നാൽ ഉടൻ തന്നെ അത് കഴിക്കാതിരുന്നു കഴിഞ്ഞാൽ അത് ഈ ഐശ്വര്യത്തെ ഇല്ലാതാക്കും എന്നുള്ളതാണ്. അത് എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. മൂന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം മുഷിഞ്ഞ വസ്ത്രങ്ങൾ ഒഴിവാക്കുക. കീറിയ ഡ്രസ്സ് ഒരിക്കലും ഇടാൻ പാടില്ല. ഇത് വളരെയധികം നെഗറ്റീവാണ്. കീറിയ ഡ്രസ്സുകൾ ഉണ്ടെങ്കിൽ അത് തയ്ച്ചതിന് ശേഷം മാത്രം ഇടുക. അതുപോലെ തന്നെ മുഷിഞ്ഞ ഡ്രസ്സ്, സ്മെല്ല് ഒക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. പല രീതിയിലുള്ള സ്മെല്ലുകൾ വരുന്നത് നമ്മൾ അപ്പോൾ നമുക്ക് വിയർപ്പിൻ്റെതാകാം, എന്ത് രീതിയിലുള്ള സ്മെല്ലുകളാണെങ്കിലും അപ്പോൾ തന്നെ ആ ഡ്രസ്സ് മാറ്റി നല്ലൊരു ഡ്രസ്സ് ഇടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. എപ്പോഴും കഴുകിയതും ഉണങ്ങിയതുമായിട്ടുള്ള ഡ്രസ്സുകൾ ഇടാൻ ശ്രദ്ധിക്കുക. മുഷിഞ്ഞ വസ്ത്രങ്ങൾ ഒരിക്കലും ഇടരുത്. മുഷിഞ്ഞ വസ്ത്രങ്ങൾ നമ്മൾ ധരിക്കും തോറും നമ്മളെ നെഗറ്റീവ് എനർജി ബാധിക്കുകയും നമുക്ക് ദൈവികമായിട്ടുള്ള ഒരു പ്രസൻസും നമ്മളുടെ ആ ഒരു ചൈതന്യം തന്നെ നമ്മളുടെ അടുത്തേക്ക് ഇല്ലാതെ ആയി വരികയും ചെയ്യുന്ന ഒരു അവസ്ഥ വരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ വീട്ടിനകത്തുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. അതിനുശേഷം ബെഡ്റൂമിലേക്ക് വരാം. വീട്ടിലുള്ള വിഗ്രഹങ്ങൾ, ഏതെങ്കിലും രീതിയിലുള്ള വിഗ്രഹങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മുഖാമുഖം വരത്തക്ക രീതിയിൽ വയ്ക്കരുത്. അത് വളരെയധികം നെഗറ്റീവ് എനർജി വീട്ടിലുണ്ടാകും എന്നുള്ളതാണ്. നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യം നമുക്ക് മനസ്സിലാകണമെങ്കിൽ വീട്ടിലുള്ളവർ തമ്മിൽ തമ്മിൽ എപ്പോഴും വഴക്ക്, ശണ്ഠ, അതുപോലെ നിങ്ങൾക്ക് പല രീതിയിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും, നിങ്ങൾക്ക് ജോലി ചെയ്യാൻ ഭയങ്കര അലസത, മടി ഒക്കെ വരുന്ന ഒരവസ്ഥ, പല രീതിയിലുണ്ടാകുന്ന അസ്വസ്ഥതകൾ കുടുംബത്തിലുണ്ടാവുക, അസുഖങ്ങൾ ഉണ്ടാവുക, അടിക്കടി പണം ചിലവാക്കുന്ന പല പ്രോബ്ലങ്ങളും നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കയറി വരുന്ന ആ ഒരു അവസ്ഥയാണ് ഉണ്ടാകുക. പിന്നെ പരസ്പരം വിമർശിക്കപ്പെടുന്നു, പരസ്പരം നെഗറ്റീവ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക, വീടിനുള്ളിൽ വേണ്ടാത്ത സംസാരങ്ങൾ ഉണ്ടാവുക, അതുപോലെ ഒന്നും ശരിയല്ല, നടക്കുന്ന ഒന്നും ശരിയല്ല, എല്ലാം തെറ്റാണ്, ഒന്നും ശരിയാവില്ല എന്നിങ്ങനെയുള്ള നെഗറ്റീവ് ചിന്തകൾ ഉണ്ടാകുന്നത് വീട്ടിൽ നെഗറ്റീവ് എനർജി ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് വീട് എപ്പോഴും വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കുക. അതുപോലെ എപ്പോഴും നിശബ്ദത നിലനിൽക്കുന്ന ഒരു വീടാണെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള പാട്ടോ അല്ലെങ്കിൽ സ്തോത്രങ്ങളോ സ്തുതികളോ ഒക്കെ വെച്ച് നിങ്ങൾക്ക് ഏത് രീതിയിലാണെങ്കിലും, അതിപ്പോൾ നിങ്ങൾക്ക് സ്തുതികളും സ്തോത്രങ്ങളും ഒന്നും ഇഷ്ടമില്ല എങ്കിൽ തീർച്ചയായിട്ടും മൂവി സോങ്സൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഒരു നല്ല രീതിയിലൊരു പോസിറ്റീവ് എനർജി അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് വൈബ് നമ്മളുടെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു നിശബ്ദതയെ എപ്പോഴും നമ്മൾ കൊല്ലണം. ആ നിശബ്ദത നമ്മളുടെ വീട്ടിലുണ്ടാവാൻ പാടില്ല. അതിന് ചെറിയ രീതിയിലോ വലിയ രീതിയിലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ മ്യൂസിക്കൊക്കെ വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ എപ്പോഴും ജനലുകളൊക്കെ തുറന്നിടുന്നത് വളരെ പോസിറ്റീവ് എനർജി നമ്മളുടെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. പല രീതിയിലുള്ള യോഗകളും ധ്യാനങ്ങളൊക്കെ ചെയ്യുന്നത് സ്ട്രെസ്സ് കുറയ്ക്കാനും സാധിക്കും എന്നുള്ളതാണ്. ഇനി നമ്മളുടെ ബെഡ്റൂം എങ്ങനെയാണ് നമ്മൾ പരിപാലിക്കേണ്ടത് എന്നാണ് പറയുന്നത്. ബെഡ്റൂമിൽ ഒരു കാരണവശാലും വെള്ളം പോലുള്ള, വെള്ളച്ചാട്ടം പോലുള്ള ഫോട്ടോകൾ, അതുപോലെ മൃഗങ്ങളുടെ ഫോട്ടോകൾ, ദൈവികമായിട്ടുള്ള ദൈവങ്ങളുടെ ഫോട്ടോകൾ, അതുപോലെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല അല്ലെങ്കിൽ ഉണ്ടാകരുത്. ഇങ്ങനെയുള്ളതൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തുക. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ എടുത്ത് മാറ്റുക. ഒരു കലണ്ടർ തൂക്കുന്നതിന് കുഴപ്പമില്ല. അത് പടിഞ്ഞാറ് ദിക്കിൻ്റെ ചുമരിലായിരിക്കണം. അതായത് ബെഡ്റൂമിൽ 4 ചുമരുകളുണ്ടാകും. അതിലൊരു ചുമര് ഡോറിൻ്റെ ഭാഗത്തായിരിക്കും. ആ പിന്നെ ചുമരിൽ പടിഞ്ഞാറ് ദിക്ക് ഏതാന്ന് നോക്കുക. നാല് ചുമരിൽ പടിഞ്ഞാറ് ദിക്കിലുള്ള ചുമരിൽ, അതായത് കിഴക്കോട്ട് ദർശനമാക്കിയിട്ട് നമുക്ക് ഒരു കലണ്ടർ തൂക്കാവുന്നതാണ്. ഇത് കാര്യം മറന്നു പോകാതിരിക്കുക. ക്ലോക്ക് വെക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, വടക്ക് ഭാഗത്തുള്ള ചുമരിലാണ് ക്ലോക്ക് വെക്കേണ്ടത് ബെഡ്റൂമിൽ. അപ്പോൾ ഈ കാര്യം രണ്ടും നിങ്ങൾ ശ്രദ്ധിക്കുക. ക്ലോക്കിൻ്റെ സ്ഥാനവും അതുപോലെ തന്നെ കലണ്ടറിൻ്റെ സ്ഥാനവും ശ്രദ്ധിക്കുക. അതുപോലെ ഫ്ലവർ വേസ്, അതുപോലെ മണി പ്ലാന്റ്, ജീവനുള്ള, അതായത് നമ്മൾ ഉണർവുള്ള സസ്യങ്ങളൊന്നും വെക്കാതിരിക്കുകയാണ് നല്ലത്. അതുപോലെ ഫ്ലവർ വേസ് ഒന്നും വെച്ചെന്ന് വെച്ച് കുഴപ്പമില്ല, പക്ഷേ അത് പിന്നെ പൊടിപടലങ്ങളില്ലാതെ വളരെ നല്ല രീതിയിൽ തൂത്ത് മിനുക്കി നന്നായിട്ട് ശ്രദ്ധിച്ച് കൊണ്ടുപോകണം. അതുപോലെ ഒരിക്കലും ജീവജാലങ്ങളെയോ അല്ലെങ്കിൽ സസ്യങ്ങളെയോ ഒന്നും ബെഡ്റൂമിൽ വെക്കാതിരിക്കുകയാണ് നല്ലത്. എപ്പോഴും ബെഡ്റൂം അടുക്കും ചിട്ടയോടും വെക്കുക. പുസ്തകങ്ങളോ അല്ലെങ്കിൽ ഡ്രസ്സുകളോ ഒന്നും ബെഡിൻ്റെ മുകളിൽ നിരത്തിയിടാൻ പാടില്ല, അലങ്കോലപ്പെട്ടിടാൻ പാടില്ല. നമുക്കറിയാം, ബുക്കുകൾ എന്ന് പറയുന്നത് എപ്പോഴും സരസ്വതി ദേവിയുടെ ഒരു അനുഗ്രഹവും, സരസ്വതി ദേവി ഏത് രീതിയിലുള്ള അക്ഷരങ്ങളാണെങ്കിലും ബുക്കുകളാണെങ്കിലും നമുക്ക് പഠിക്കണമെങ്കിൽ സരസ്വതി ദേവിയുടെ അനുഗ്രഹം വേണം. ഇതൊക്കെ അലങ്കോലമായിട്ട് കിടക്കുന്ന ബെഡിൻ്റെ മുകളിലൊക്കെ ഇടുന്നത് വളരെ ഒരു നമ്മളത് നിന്ദിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് ഇങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. ഓരോ കാര്യങ്ങൾക്കും ഓരോ സ്പേസ് ഉണ്ട്. ഇപ്പോൾ അടുക്കളയിലുള്ള കുറേ കാര്യങ്ങൾ ബെഡ്റൂമിൽ കൊണ്ടുവച്ചാൽ എങ്ങനെ ഇരിക്കും? അതുപോലെ ബെഡ്റൂമിലുള്ള കുറേ കാര്യങ്ങൾ അടുക്കളയിൽ കൊണ്ടുവച്ചാൽ എങ്ങനെ ഇരിക്കും? അപ്പോൾ അടുക്കളയ്ക്ക് അടുക്കള, ബെഡ്റൂമിന് ബെഡ്റൂം, ഇങ്ങനെ ഓരോ സ്പേസ് തന്നെ തന്നിരിക്കുന്നതിന് അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓരോരുത്തർ ഓരോ സാധനങ്ങൾ വെക്കുന്നതിന് അതിൻ്റേതായിട്ടുള്ള സ്പേസ് ഉണ്ട്, അവിടെ തന്നെ വെക്കാൻ നോക്കുക. പിന്നെ തുണികളൊക്കെ അലങ്കോലമാക്കിയിടാതെ ഒതുക്കി മടക്കിയൊക്കെ വെക്കുക. അതുപോലെ തന്നെ രാവിലെ എഴുന്നേറ്റാൽ കുട്ടികളെയും മുതിർന്നവരെയും ഒക്കെ നമ്മൾ ബെഡ്ഷീറ്റും പുതപ്പും ഒക്കെ മടക്കി വെക്കാൻ വേണ്ടിയിട്ട് ശീലിപ്പിക്കുക. ഇതൊക്കെ വളരെ നെഗറ്റീവ് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇതെല്ലാം ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വളരെയധികം പോസിറ്റീവ് വരും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ കട്ടിലിൻ്റെ അടിയിൽ ഡംപ് ചെയ്തിരിക്കുന്ന സാധനങ്ങളൊക്കെ വളരെയധികം നെഗറ്റീവ് ഉണ്ടാക്കും. എപ്പോഴും കട്ടിലിൻ്റെ അടി വായു സഞ്ചാരം ഉണ്ടായിരിക്കണം. ഒരു കാരണവശാലും അതിനകത്ത് പൊടിപടലങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള പദാർത്ഥങ്ങളോ ഒന്നും അടിയിലേക്ക് വെക്കാൻ പാടില്ല. എന്തെങ്കിലും രീതിയിലുള്ള ചെറിയ ഒരു കാര്യങ്ങളുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് എടുത്ത് മാറ്റണം. അടിക്കടി ഭാര്യയും ഭർത്താവും തമ്മിൽ അല്ലെങ്കിൽ ആരെങ്കിലും തമ്മിൽ നിങ്ങൾ വഴക്കുണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും കുറച്ച് കല്ലുപ്പ് കട്ടിലിൻ്റെ അടിയിൽ വെക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നാല് കോണുണ്ടല്ലോ, ഏതെങ്കിലും ഒരു കോണിൽ ഒരു ചെറിയ ബൗളിൽ നിങ്ങൾക്ക് കല്ലുപ്പ് വെക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ ആ ഒരു പ്രശ്നം നിങ്ങൾക്ക് പരിഹരിച്ച് കിട്ടും. അതുപോലെ മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുന്നത് കന്നിമൂലയാണ്. അതായത് തെക്ക് പടിഞ്ഞാറ് മൂലയിലുള്ള ബെഡ്റൂമിലേക്ക് ഭാര്യ ഭർത്താക്കന്മാർ കിടക്കുന്നതും കുട്ടികളെ അതിൽ നിന്ന് ഒഴിവാക്കുന്നതുമാണ് നല്ലത്. അങ്ങനെയുള്ളൊരു ബെഡ്റൂമിൽ ഭാര്യ ഭർത്താക്കന്മാർ കിടക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനി ബെഡ്റൂമിൽ കണ്ണാടികൾ സ്ഥാപിക്കുന്നുണ്ടെങ്കിൽ അത് കിടന്നുറങ്ങുന്നതിൻ്റെ നേരെ ആകരുത്. അത് വളരെയധികം ശ്രദ്ധിക്കുക.
അതുപോലെ തന്നെ നമ്മളുടെ പണം സൂക്ഷിക്കുന്നത് തെക്ക് പടിഞ്ഞാറ് മൂലയിലായിരിക്കണം. തെക്ക് പടിഞ്ഞാറ് മൂലയിൽ പണം സൂക്ഷിക്കുക. അല്ലാതെ പടിഞ്ഞാറ് വടക്ക് മൂലയിൽ ഒരിക്കലും പണം സൂക്ഷിക്കരുത്. അത് വളരെയധികം ദാരിദ്ര്യത്തിലേക്ക് നിങ്ങളെ നയിക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അത് ഒരിക്കലും ചെയ്യരുത്. ഈ ഒരു കാര്യം മറന്നു പോവാതിരിക്കുക. വായുകോണിൽ ഒരു കാരണവശാലും നമ്മൾ പണം സൂക്ഷിക്കരുത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ, ഏതെങ്കിലും രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ചോദിക്കുക, പറയാൻ മടിക്കരുത്. കിടന്നുറങ്ങുമ്പോൾ നമ്മൾ തല വെക്കേണ്ടത് കിഴക്കോ അല്ലെങ്കിൽ തെക്കോ ആണ്. ഒരു കാരണവശാലും വടക്കോട്ടോ പടിഞ്ഞാറോട്ടോ തല വെച്ച് കിടന്നുറങ്ങാൻ പാടില്ല. ഈ കാര്യം വളരെയധികം ശ്രദ്ധിക്കുക. പല രീതിയിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നിങ്ങളുടെ ജീവിതത്തിൽ അകന്നു പോകുന്നത് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.